Hello, welcome back to Nitha_Nithal YouTube channel.
Hello, welcome back to Nitha YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഫുൾ കോട്ടയം ജില്ലയെ കുറിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വന്നിട്ടുള്ളത് തണ്ണീർമുക്കം ബണ്ടിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
തണ്ണീർമുക്കം ബണ്ട് എന്ന് വെച്ചാലേ ഗവൺമെന്റിന്റെ ഏറ്റവും നല്ല പ്രൊജക്ടുകളിലൊന്നാണ്.
ഇവിടെയില്ലേ കുട്ടനാട്ടിലെ കൃഷി സ്ഥലങ്ങളിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നത് കാരണം പണിത ഒരു ബണ്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് പറയുന്നത് ഉപ്പുവെള്ളം, ഇപ്പുറത്തെ സൈഡ് എന്നാൽ ഫ്രഷ് വാട്ടർ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്താ 3 സ്പാനുകളായിട്ടാണ് പണിതിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ വർഷങ്ങളായി കച്ചവടം നടത്തുന്ന ഒരു അമ്മമ്മയുണ്ട്. ആ അമ്മമ്മേൻ്റെ അടുത്ത് ചോദിച്ച് നമുക്ക് വിശേഷങ്ങൾ അറിയാം. അമ്മമ്മേൻ്റെ പേരെന്താ?
നമ്മുടെ പേര് മിനിമോൾ പ്രിൻസ്.
അമ്മമ്മയോട് ഒത്തിരി വർഷമായോ ഇവിടെ?
ഞങ്ങൾ ഇവിടെ 2004-ൽ കച്ചവടം തുടങ്ങിയതാണ്.
ഒത്തിരി വർഷമായോ? അപ്പോൾ ഈ പാലത്തിനെ, ഈ ബണ്ടിനെ കുറിച്ച് ചുരുക്കി പറ.
ബണ്ടിനെ കുറിച്ച് എനിക്ക് ഒരുപാട് പറഞ്ഞു കേട്ടറിവേ ഉള്ളൂ.
ആ
എൻ്റെ അച്ഛനൊക്കെ ഈ ബണ്ടിനെ കുറിച്ച് പറഞ്ഞു കേട്ടറിവാണ്. അച്ഛന്, ഭർത്താവിൻ്റെ അച്ഛനൊക്കെ അവരാണ് ഇതിൻ്റെയൊക്കെ പണിക്കൊക്കെ നിന്നിട്ടുണ്ട്.
ആ
61-ന് ശേഷം ആണ് അവിടെ അവർ പണിക്ക് വരുന്നത്. ഇപ്പം എൻ്റെ നാട് ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ അപ്പുറം കണ്ണങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവർക്ക് വള്ളത്തെ പണിയായിരുന്നു അച്ഛനും അപ്പൂപ്പനുമൊക്കെ. അപ്പോൾ അവരിതിൻ്റെ ഈ ചിറ 2 പാലം ആദ്യം 1955-ൽ 2 പാലം വർക്ക് സ്റ്റാർട്ടിങ്ങായി. ആ 2 പാലം പണി തീർന്ന്. ഇത് ഗുജറാത്ത് എന്നുള്ളൊരു കമ്പനിയാണ്, മറ്റേത് ബോംബെ എന്നുള്ളൊരു കമ്പനിയാണ്. 2 പാലം പണിത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗവൺമെൻറ്റിന് പൈസ ഇല്ലാണ്ട് വന്നു. പൈസ ഇല്ലാണ്ട് വന്നപ്പോൾ ഒരു സൊല്യൂഷന് ബോട്ട് മാർഗം നമുക്ക് അക്കരെ മെഡിക്കൽ കോളേജിൽ, അന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ഫേമസാണ്.
ആ
അപ്പോൾ അന്നത്തെ ഇത് വെച്ച് കോട്ടയത്തൊക്കെ പോകണമെങ്കിൽ അത് പിന്നെ ബോട്ട് മാർഗം അക്കരെ ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിന് പോകേ നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇത് ബോട്ട് ഒന്ന് പണി മുടക്കിയാൽ പിന്നെ എന്തെങ്കിലും തന്നെ വള്ളത്തെ ആശ്രയിക്കണം പോകണമെങ്കിൽ. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഈ ചിറ പിടിപ്പിക്കാനായി ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തത്. അങ്ങനെ ഈ കായലിൽ നിന്ന് മണ്ണ് ചേർത്തലയിൽ നിന്നൊക്കെ എല്ലായിടത്തും മണ്ണ് കൊണ്ടുവന്ന് കായലിൽ നിന്ന് മണ്ണ് കോരി ചിറ പിടിപ്പിച്ച് യാത്രാ സൗകര്യം അതൊരു 75-ന് അടുത്തോളം ആയപ്പോൾ ചിറ പിടിപ്പിച്ച് അത് യാത്രാ സൗകര്യമാക്കി. ബസ്സൊന്നും ഓടിയാല, അത്യാവശ്യം വണ്ടികളൊക്കെ പോകും. അതിന് ശേഷമാണ് ബസ് ഓടാനൊക്കെ തുടങ്ങിയത്. അപ്പം അത് അതുവരെ ബോട്ട് മാർഗമായിരുന്നു. അപ്പോൾ ഇവിടെ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അന്ന് ഗവൺമെൻറ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്, പറഞ്ഞു കേട്ടുള്ള അറിവാണ് അമ്മമ്മയ്ക്ക് അന്ന്, അതുകൊണ്ടാണ് ഈ ചിറ പിടിപ്പിച്ചത്.
ആ
ഇപ്പോൾ 2 ശേഷം 2013-ല് 14-ല് ചിറ ഈ പാലം സ്റ്റാർട്ടിങ് തുടങ്ങി.
അപ്പൊ ഈ പാലം പണിതേല് എല്ലാവർക്കും നല്ല ഉപകാരം.
പാലം പണിതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഉപ്പുവെള്ളം നമ്മൾ കുട്ടനാടൻ പ്രദേശങ്ങളിൽ കയറരുത്, ആ ഒരു സൊല്യൂഷൻ. അതായത് അന്നൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ എല്ലാ വർഷവും ബണ്ടെന്ന് പറയണമെങ്കിൽ നമ്മൾ ചിറ കെട്ടി ഉപ്പുവെള്ളം കയറാത്ത രീതിയിൽ ആണ് കൃഷി ചെയ്യുന്നത്. അതെല്ലാ വർഷവും ചെയ്യണം. എല്ലാ വർഷവും ചെയ്യുമ്പോൾ അത് ഒത്തിരി പൈസ ചിലവാണ്. അപ്പം അങ്ങനെ സൊല്യൂഷൻ ഉണ്ടാകാൻ കാരണം ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൽപ്പെട്ട ആൾക്കാർ ഇവിടെ വരികയും ഇതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തപ്പോൾ സ്വാമിനാഥൻ കമ്മീഷൻ വന്ന് പഠിച്ച് അപ്പോൾ അവർ പറഞ്ഞ് ഇതിനൊരു സൊല്യൂഷൻ ഇതേ ഉള്ളൂ, ഇവിടെ ഇങ്ങനെ ഒരു പാലം പണിയാനുള്ള സൊല്യൂഷനുള്ളൂ. മുഹമ്മ അങ്ങനെ അങ്ങോട്ട് പോയെന്നാൽ പിന്നെ നമ്മുടെ അജുവിന് സൊല്യൂഷൻ ഇല്ല. അതുകൊണ്ട് ഇവിടെ തന്നെ പണിയാനാണ് അന്നത്തെ കമ്മീഷന് തീരുമാനിച്ചാണ് ഇവിടെ അന്ന് കല്ലിട്ട് അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഉപ്പുവെള്ളം കയറാതെ കൃഷി എങ്ങനെ ചെയ്യാം കുട്ടനാട്ടിൽ. അല്ല എല്ലാ വർഷവും ബണ്ട് കെട്ടണം, ചിറ പിടിപ്പിച്ചിട്ടേ അവിടെ കൃഷി നടത്തുള്ളൂ, നടത്താൻ പറ്റുമോ അല്ലെ ഉപ്പുവെള്ളം കയറും. അങ്ങനെയാണ് ഇങ്ങനെ ഒരു സൊല്യൂഷൻ വന്ന് ഈ പാലം പണിതത്.
അപ്പൊ അമ്മമ്മ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ നല്ല രീതിയിലൊക്കെ പോകണം. ഇതാണ് വരുമാനം. ഇത്ര ഒന്നും കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇതിൻ്റെ ചുമതലയുള്ളത്. അവരുടെ അനുവാദത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അപ്പം അടുത്ത് തന്നെ ഇവിടെ പാർക്കാക്കും.
ആർക്കോ?
ആ, ഇവിടെ പാർക്കാക്കാനുള്ള ഒരു ഇത് പണിയൊക്കെ തുടങ്ങി. 2 വർഷത്തിനുള്ളിൽ തീർക്കുമെന്നിങ്ങനെ പറഞ്ഞ അറിവ്, കറക്റ്റ് കാര്യം അറിയത്തില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ബോട്ടിംഗ് ഉണ്ട്, കരിക്ക് കച്ചവടമുണ്ട്. എൻ്റെ ആങ്ങളെ ഞങ്ങളൊക്കെയാണ് ഇവിടെ ആദ്യം തുടങ്ങിയ കച്ചവടം.
ആണല്ലേ.
ആ ഐസ്ക്രീമിൻ്റെ കുഴപ്പമില്ല കച്ചവടം, ഐസ്ക്രീമിൻ്റെ കച്ചവടം. നമുക്ക് പിന്നെ ആമക്കൾ ഇല്ല, ഭർത്താവില്ലാത്ത കാരണം അതിൻ്റെ ഇതിങ്ങനെയൊക്കെ ചെറിയ കച്ചവടം നടത്തിത്തുള്ളൂ. ചേട്ടൻ മരിച്ചിട്ട് 2 വർഷമായി. ചേട്ടനാണിത് കൂടെ അവിടെ തുടങ്ങിയത്.
അപ്പൊ ഞങ്ങൾക്ക് ഇത്രയും ഇത് പറഞ്ഞു തന്നതിന് വളരെ നന്ദിയുണ്ട്.
സന്തോഷം. വല്ലപ്പോഴൊക്കെ വരിക.
അപ്പോൾ അമ്മമ്മ നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. എല്ലാം നല്ല എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ കയറുന്നവരൊക്കെ അമ്മമ്മേൻ്റെ കടയിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിക്കും. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യം ആവശ്യമുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാം.
ഇപ്പൊ വെള്ളം തണുത്ത വേണം? വേണ്ട.
നമ്മൾ അമ്മമ്മനെ പരിചയപ്പെട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണ്ടേ? അപ്പോൾ പോവാം, വായോ.
ആ കാണുന്നതാണ് പാതിരാമണൽ.
കാണുന്നതായിട്ട് പാതിരാമണൽ ദ്വീപാണ് കേട്ടോ അത് ആ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് ബോട്ട് സർവീസിന് അങ്ങോട്ടേക്ക് ഒരുപാട് ചാർജ് ആയിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് പോയി കായ്പുറം ജംഗ്ഷനിൽ പോയി നമുക്ക് അവിടെ നിന്ന് ബോട്ട് മാർഗം അവിടേക്ക് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ പോകുന്നില്ല, കാരണം അത് കോവിഡിന് മുന്നേ അവിടെ ഭയങ്കര ഒരുപാട് റെസ്റ്റോറൻറ്റും അങ്ങനത്തെ ഒരുപാട് സർവീസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോവിഡിന് ശേഷം അങ്ങനെയൊന്നും ഇല്ല എന്നാണ് പറയണത്. അപ്പോൾ ഇനി നമ്മൾ എന്തായാലും അവിടേക്ക് പോകുന്നില്ല. നമുക്കപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം. ആ കാണുന്നത് കേട്ടോ നമ്മുടെ മാർമല വാട്ടർഫോൾ. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഒരുപാട് നമ്മൾ ഉള്ളിലേക്ക് വന്നിട്ടാട്ടോ ഇത് കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
നമുക്ക് ഒരുപാട് ഉള്ളിലേക്ക് നടക്കണം കേട്ടോ. പോയി നോക്കാം. ഇനിയും താഴെ ഇറങ്ങണം എന്ന് തോന്നുന്നു.
അമ്മേ, എന്നെ കൊണ്ട് വയ്യ ഇനി ഒരടി നടക്കാൻ.
സ്ഥലം അടിപൊളിയാണ്, പക്ഷേ കുറച്ച് ഡേഞ്ചറസ് സോണാണ്. ചിലയിടത്ത് ആഴം കൂടുതലാണ്. ചിലർ നല്ല ആഴം കൂടുതലാണ്. അപ്പൊ അവിടേക്കൊന്നും ഇറങ്ങരുത്. പോലീസൊക്കെ നമ്മുടെ സേഫ്റ്റിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ ആവശ്യ സ്ഥലത്ത് ഇറങ്ങണമെന്നൊക്കെ നോക്കാനായിട്ട് കുറേ പേര്, നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. കുഞ്ഞൂസിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു, ഭയങ്കര ബഹളമൊക്കെയാണ്. വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്ത് ഭയങ്കര ആഴം കേട്ടോ. അവിടെ ഒരു കയമാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇന്ന സ്ഥലത്ത് ഇറങ്ങരുത് അങ്ങനെ പറഞ്ഞിട്ട്. ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടാണ്. അപ്പൊ വരുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ച് കാരണം നമ്മൾ ഈ ഒരു ഏരിയ നമ്മൾ അനങ്ങിയിട്ടില്ല. അവിടെ തന്നെ നിന്ന് ജസ്റ്റ് ആ ഒരു കണ്ടിലെ മേലെ കളിച്ച് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് എൻജോയ് ചെയ്യണം. അപ്പോൾ ഈ സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും
ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ബൈ.
ബൈ.